വേണ്ടിയല്ല, ഖുർആൻ ഓതുന്നവന് വേണ്ടിയല്ല, സദാ പടച്ചവനെ സദഖ കൊടുക്കുന്നവന് വേണ്ടിയല്ല, വഅദ് പറയുന്നവന് വേണ്ടിയല്ല, ദിക്ർ പറയുന്നവന് വേണ്ടിയല്ല, പടച്ചവനെ സുജൂദിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടിയല്ല. പാതിരാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വുളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നവന്റെ തലയുടെ ഭാഗത്ത് മലക്കുകൾ വന്ന് നിന്നിട്ട് പറയുന്നു, നാഥാ, ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ, ഈ പെണ്ണിന്റെ പാപം പൊറുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിക്കൂ, ആരാണിന്ന് വുളുവെടുക്കുന്നത്? ആരാണ് വുളുവെടുക്കുന്നത്? പടച്ചവനെ, ഭാര്യയും ഭർത്താവുമായി കിടക്കുന്നവരുണ്ടല്ലോ. എത്ര പേരാണ് വുളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നത്? പടച്ചവനെ, ഇന്നത്തെ ചെറുപ്പക്കാർ സിനിമ കണ്ടുകൊണ്ട് കിടക്കുന്നവരുണ്ട്, മൊബൈലിൽ കളിച്ചുകൊണ്ട് കിടക്കുന്നവരുണ്ട്, പാട്ട് കേട്ടുകൊണ്ട് കിടക്കുന്നവരുണ്ട്.